Hello everyone, welcome back to your guide. Your ഗൈഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ your guide എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ വീഡിയോ ഇടുന്നത്. കുറേ നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 മാസത്തിന് ശേഷമാണ്. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ആക്റ്റീവായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുകയാണ്. നമ്മളൊരു ആപ്പ് വരെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് എനിക്കുണ്ടായ ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം എൻ്റെ പല കാര്യങ്ങളിങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കായിരുന്നു ആക്ച്വലി പറഞ്ഞാൽ. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് ശരിക്കും പറയാൻ പേഴ്സണലി മെസ്സേജ് അയച്ചു, ഒത്തിരി കാര്യങ്ങളുടെ ഡൗട്ട്, എന്തുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്ത, ക്ലാസ്സിൻ്റെ വീഡിയോസ് ഇടണം, CSEB അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നമ്മുടെ സ്റ്റുഡൻസ് നമുക്ക് മെസ്സേജ് ഇടുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, കോളേജിൽ പഠിപ്പിക്കുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ക്ലാസ്സും പിന്നെ അതുപോലെ നമ്മളൊരു ചെറിയ ഓൺലൈൻ ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് പിന്നെ കൊച്ചുണ്ട്, ഒരു കുഞ്ഞു വാവയുണ്ട്, 2 വയസ്സുള്ള. അപ്പം എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ നമ്മുടെ ക്ലാസ് റിലേറ്റഡ് വീഡിയോസോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റുകളോ ഒന്നും ഇടാതിരുന്നത്. നമ്മൾ HSST കൊമേഴ്സിൻ്റെ ഒക്കെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലാണെങ്കിലും പിന്നീട് എനിക്കൊന്നും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായില്ല. അപ്പം ഇന്ന് മുതൽ ഞാനത് നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ നല്ല ഡിലേ ആകും, അതൊക്കെ ഞാൻ അന്നേരം മനസ്സിൽ കണ്ടിരുന്നു. അപ്പം എന്താണെങ്കിലും കുറേ നാൾക്ക് ശേഷം നമ്മൾ ഇനി മുതൽ റെഗുലറായിട്ട് വീഡിയോ ഇടാനായിട്ട് ഞാനിങ്ങനെ ഒരു ഫെബ്രുവരി, പുതിയ വർഷം ഫെബ്രുവരി ആയപ്പോഴേക്കും ഞാനൊരു എന്താ പറയുക, ചില ഇൻസിഡൻസ് നമ്മളെ അങ്ങനെ തോന്നിപ്പിക്കുമല്ലോ. അപ്പം ലാസ്റ്റ് ഡേ ഞാനൊരു പറയാം, കാരണം എനിക്കൊരു മോട്ടിവേഷൻ നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ, PSC കിട്ടിയ ഒരു സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച മുമ്പ്, 1-2 ആഴ്ച മുമ്പ് ആ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, മിസ്സേ, മിസ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ PSCയുടെ അടുത്തൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഗവൺമെൻറ് ജോബിന് എനിക്ക് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനിങ്ങനെ പോയപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് ഒത്തിരി PSC ഉദ്യോഗാർത്ഥികൾ ആ യുവർ ഗൈഡിൽ അത് ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് സാറിന് ഭയങ്കര സന്തോഷമായിട്ട് സാർ എന്നെ വിളിച്ചു. ആൾ ഓൾറെഡി ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ, പക്ഷെ ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ കാരണം ഒത്തിരി പേര്, അതുപോലെ നമ്മുടെ സ്റ്റുഡൻസ് ഒത്തിരി പേര് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഇൻസിഡൻസ് ഈ ഒരു 2 വർഷക്കാലം നമ്മുടെ ലൈഫിലുണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് നമ്മൾ കാരണം ഒരു സർക്കാർ ജോലിയിലേക്ക് ഞാൻ ശരിക്കും എന്താ പറയുക, നമ്മുടെ ഒരു ടീച്ചിങ് സ്കില്ലൊക്കെ കൊണ്ട് ഒത്തിരി പേര് സർക്കാർ ജോബിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ളൊരു ഇടയൊക്കെ ആക്കി. അപ്പോൾ ഇതൊക്കെ കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്യണം. ഒത്തിരി പേർക്ക് നമുക്കറിയാം, എന്റെയൊക്കെ ക്ലാസ്സുകളുടെ ഫീസ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എല്ലാത്തിനും 2000 രൂപയൊക്കെയാണ് മേടിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ 2000 രൂപ മേടിച്ചു, പക്ഷെ പുറത്തൊക്കെ 10,000 15,000 രൂപയ്ക്കൊക്കെയാണ് ആളുകൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒത്തിരി അധികം കുട്ടികൾ, എനിക്കൊരു 100-400-ലധികം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഇടയിൽ നിന്നുകൊണ്ട് അവരൊക്കെ എനിക്കൊരു എന്താ പറയുക ലൈഫിലേക്ക് പല മോട്ടിവേഷൻസ് ഒക്കെ കൊടുക്കാനായിട്ട് സാധിച്ചു. അപ്പം എന്തുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്യണം, ഓൺലൈൻ ബിസിനസ്സും ഇതും കൂടെ എനിക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് എനിക്ക് പറ്റണം എന്നുള്ളൊരു റെസൊല്യൂഷൻ ഞാൻ എടുത്തിട്ടുണ്ട് പുതിയ ഈ ഫെബ്രുവരി മാസത്തിൽ 2024-ല്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഇന്ന് മുതൽ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോളേജിലാണ്, ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് കിട്ടിയ ഒരു സമയത്താണ് ഞാൻ വന്നിപ്പോൾ നിങ്ങളോട് സംസാരിച്ച് ഒന്ന് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയും നാളും എന്നെ കാണാത്തതിൻ്റെ റീസണൊക്കെ നിങ്ങൾ ഒത്തിരി പേര് വാട്സപ്പിലൂടെ, അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ I am so grateful. നിങ്ങളോടൊക്കെ അത്രയും thanks. നമ്മളൊരു എഫേർട്ട് ഇടുമ്പം അതിന് ദൈവം ഒരു പതിൽ മടങ്ങ് ഇത് തരും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്ലാസ് എടുക്കുന്നതും നമ്മുടെ ഗൈഡിൻ്റെയും ഒക്കെ സെയിൽ കൊണ്ടാണ് എനിക്കാണെങ്കിലും നല്ലൊരു രീതിക്ക് നമ്മുടെ എൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇനി മുതലും നമ്മളതെല്ലാം മുമ്പോട്ട് ഇനി അത് ഫാസ്റ്റായിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് ഇതെല്ലാം കൊണ്ടുവരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ മെയിനായിട്ടും CSCയുടെ ക്ലാസ്സുകളും ഒക്കെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഓൾറെഡി ആപ്പൊക്കെ ഉണ്ട്, യുവർ ഗൈഡിൻ്റെ ആപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി ഇൻസിഡൻസിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, കുറേ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ഒന്നും ഇടാതെ ഇരുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താണേലും ഞാൻ ഇനി മുതൽ ആക്റ്റീവായിട്ട് ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെഗുലറായിട്ട് തരും. ഒത്തിരി PSC ഉദ്യോഗാർത്ഥികൾ നമ്മളെ സമീപിക്കുന്നുണ്ട് പിന്നെയും പിന്നെ. അപ്പോൾ ഈ ഒരു സ്നേഹത്തിന് ഒരു ബിഗ് thank you. അപ്പോൾ എന്താണേലും നാളെ മുതൽ നമ്മൾ നല്ല നല്ല ക്ലാസ് വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കും. നിങ്ങൾക്കൊരു ഫ്യൂച്ചർ കിട്ടുന്നിടം വരെ നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നൊരു പ്രോമിസ് ഈ ഒരു പുതിയ മാസത്തിൽ തരാണ്. അപ്പോൾ എന്താണെങ്കിലും കൂടുതൽ അപ്ഡേറ്റ്സുകളും കൂടുതൽ ക്ലാസ്സുകളും PSC related ആയിട്ടുള്ള കൂടുതൽ ഫോളോ അപ്പുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.